കുറച്ച് നാളിന് ശേഷം വീണ്ടും നല്ല അയിലക്കുട്ടന്മാരെ കൂടെ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അയില വെച്ചിട്ട് നല്ലൊരു നാടൻ അയിലക്കറിയും അതുപോലെ ഒരു നാടൻ ഫിഷ് ഫ്രൈയും നമുക്കങ്ങ് ഉണ്ടാക്കിയാലോ. പല ടൈപ്പിലുള്ള വെറൈറ്റീസും ഇടയ്ക്കൊക്കെ പരീക്ഷിക്കാറുള്ളതാണ്. അപ്പോൾ എന്ത് വെറൈറ്റീസ് പരീക്ഷിച്ചാലും എല്ലാത്തിനും അതിൻ്റേതായ രസമുണ്ട്. എന്നാലും സിമ്പിളായിട്ട് നമ്മളങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പം തനി നാടൻ രീതിയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോഴുള്ള രസം അത് വേറെ തന്നെയാണല്ലേ. ഇന്ന് അത്തരത്തിൽ ഒരു സിമ്പിളായിട്ടുള്ള ഫ്രൈ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം മീൻ ആദ്യം നമുക്ക് മുറിച്ച് വൃത്തിയാക്കി എടുക്കണമല്ലോ. അമ്മ ദാ ആ ഒരു ഡ്യൂട്ടി അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ടേ.
നല്ല നല്ല അയിലയാണ് കേട്ടോ, നല്ല ഫ്രഷായി തന്നെ തോന്നുന്നു. മുമ്പ് അച്ഛൻ കാസർഗോഡ് ജോലി ചെയ്യുന്ന സമയത്ത് രാവിലെ വരുമ്പോൾ എപ്പോഴും പലതരം മീനും വാങ്ങിയിട്ടേ വരിക. അച്ഛന് പിന്നെ മീനേ വേണ്ടു, പച്ചക്കറിയൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് മീൻ വാങ്ങും. അപ്പം എനിക്ക് ദേഷ്യം വരിക, ഇതെത്ര സമയം മുറിക്കണം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് മീനായിരിക്കും വാങ്ങിയിട്ട് കൊണ്ടുവരുന്നത്.
ഇപ്പൊ കിട്ടുന്നതിനെക്കാട്ടി അടിപൊളി മീനായിരിക്കും അല്ലേ?
ആ, നല്ല മീനായിരിക്കും.
നല്ല ചൊയയുള്ള മീൻ.
ഇപ്പം കണക്കിന് എന്തെന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് വാങ്ങുന്നതൊന്നും തീരെ പോരാ. മാർക്കറ്റിൽ ഇപ്പം പോയാൽ പലതരത്തിലുണ്ടാവുമായിരിക്കും. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് വാങ്ങുമ്പം പിന്നെ കുറേ തരമൊന്നും ഇല്ലല്ലോ, അവർ കൊണ്ടുവരുന്നതല്ലേ വാങ്ങുക. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇത് നല്ല മീൻ കാണുമ്പം തന്നെ നല്ലൊരു വൃത്തിമനാരോട്ട് കാണാൻ ഉറപ്പുണ്ട്. അത് ചീഞ്ഞടിഞ്ഞ പോലെ ഉണ്ടാവും.
കിണറില്ല അല്ലേ?
കിണറുണ്ട്. ഇതാ ഇപ്പം ഞാൻ മുറിച്ചതിന് കിണറുണ്ടായിനി.
ഉണ്ടാ? കിണറുണ്ടല്ലേ?
കിണറിലുണ്ടായാലാണ് മീൻ നല്ല ചൊയ്യുണ്ടാവുക. കിണർ വന്നു കഴിഞ്ഞാൽ മത്തിയായാലും അങ്ങനെ മത്തി കിണർ വരാൻ തുടങ്ങിയാൽ മീൻ കറി വെച്ചാൽ നല്ല രുചിയായിരിക്കും.
ആ,
കണ്ടാ കിണറുണ്ടല്ലോ. ഇനി
കിണർ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം.
കഷ്ണാക്കുന്നത് പിന്നെ ആക്കാം.
ആ, മുറിച്ചിപ്പോൾ എടുക്കാം അല്ലേ വൃത്തിക്ക്.
മുറിച്ച് കഴുകി കഴിഞ്ഞിട്ടാകുമ്പോൾ കഷ്ണാക്കാം.
തല എടുക്കുന്നുണ്ടോ?
തല വേറിനെടുക്കാം നമുക്ക്, വേറിനാക്കാം, തല കളയണ്ട.
ആ,
അതിൻ്റെ ഉള്ളിലൊരു തരം ഒരു ഒരു കൂറേനെ പോലത്തെ ഒരു സാധനം ഉണ്ടാവും.
വെള്ളപ്പാറ്റ അല്ലേ? വെള്ള. ആ,
അത് നല്ല വൃത്തിക്ക് നോക്കിയെടുക്കണം. അതിൻ്റെ ചെകിളപ്പൂവെല്ലാം അകത്തിയിട്ട് നോക്കിയിട്ടെടുക്കണം, അല്ലെങ്കിൽ അതിൽ പെട്ടുപോയാൽ പിന്നെ വിഷമമാണ്.
അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം മുറിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഓരോ അയിലയും നേരെ പകുതിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടിയാണേ.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് കുരുമുളക് പൊടി. അപ്പോൾ നമ്മൾ ആകെ ഇത്രയും മസാലയെ യൂസ് ചെയ്യുന്നുള്ളൂ. പലതരത്തിൽ മീൻ പൊരിക്കലുണ്ട്, പക്ഷേ അതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ ഒരു ഫ്രൈ തന്നെയാണ് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് പരീക്ഷിക്കാം എന്ന രീതിയിലേ ഉള്ളൂ. സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും സ്പൈസി ആയിട്ടുള്ള ഫ്രൈ നമ്മുടെ ഈ നാടൻ പൊരിക്കൽ തന്നെ. അപ്പം നന്നായിട്ടിനി മസാല ഒന്ന് പുരട്ടിയിട്ട് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മീൻ പൊരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പുളിരസം കൂടി വേണമല്ലേ. അപ്പോൾ കുറച്ച് നാരങ്ങ നീര് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ടേ. ഫ്രിഡ്ജിൽ വെച്ചോണ്ട് കുറച്ച് കട്ടിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക അതിൻ്റെ നീര്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും youtube ഇലൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പീസ് എല്ലാം കാണുമല്ലേ. അപ്പം നമ്മുടെ തനതായ നാടൻ സ്റ്റൈലിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും കറക്റ്റ് കിട്ടുന്നത്. ഇത്രയും മീൻ മുറിച്ചിട്ട് ഇതാ ഇത്തിരി പോലെ നമുക്ക് കിണർ മീൻമുട്ടാന്ന് പറയല്ലേ ചിലവർ, അപ്പം അത് കിട്ടിയിട്ടുണ്ടേ. അപ്പം അതിലേക്ക് നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് പുരട്ടി വെച്ചിട്ട് അതുകൂടെ ഈ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ആഡ് ചെയ്യാം കേട്ടോ. മീൻമുട്ട ഇഷ്ടമുള്ളവരെല്ലാം ഉണ്ടോ ഇക്കൂട്ടത്തിൽ? അപ്പം മീനൊക്കെ നമ്മൾ മസാല വരട്ടിയിട്ട് ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടായിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി മീൻ വെച്ച് കൊടുക്കാം. നമ്മൾ കിണർ ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കിണർ നമുക്കിതിലേക്ക് വെച്ചെടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ഒരു സൈഡ് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി രണ്ട് സൈഡും മൊരിയിച്ചെടുക്കാം. അപ്പോൾ മീൻ നമ്മൾ രണ്ട് സൈഡും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫിഷ് ഫ്രൈ അയില പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ചോറിൻ്റെ കൂടെ മീൻ പൊരിച്ചതും കൂട്ടി അങ്ങോട്ട് കഴിക്കാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.